സോ ഇന്നലെ മുതൽ നമ്മൾ കാത്തിരിക്കുകയാണ് എവിടെയാണ് ആ വജ്രമെന്ന്. ഇപ്പോൾ രാവിലെ sabu വും swetha യും തമ്മിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. ആ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത് സംഗതി ഫ്രീസറിൻ്റെ അകത്തുണ്ട്. അത് വളരെ ക്ലിയറായിട്ട് മനസ്സിലാവത്തില്ല. എന്ന് വെച്ചാൽ ഒന്നാമത് ഇവർ സംസാരിച്ചത് വളരെ പതുക്കെയാണ്. എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഇത്രയേ ഉള്ളൂ. ഏതോ ഒരു പാത്രത്തിലോ സംതിങ് എന്തിലോ വെള്ളം ഒഴിച്ചിട്ട്, ഒരു കപ്പ് വെള്ളം എടുത്ത് ഒഴിച്ചിട്ട് അതിനകത്ത് ഇത് വെച്ചിട്ടാണ് ഫ്രീസറിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ സാധനത്തിൻ്റെ അകത്ത് ഇതുണ്ട് കേട്ടോ. സംഗതി പൊളി ഐഡിയ ആണ്. sabu വിൻ്റെ ആ ഒരു ക്രിയേറ്റിവിറ്റിയെ കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്. ഏത് ലെവലിലാണ് പുള്ളി തിങ്ക് ചെയ്യുന്നത് നോക്ക്. ഒരു കപ്പ് വെള്ളം ആ പാത്രത്തിലോ കുപ്പിയിലോ എന്തിലാണെങ്കിലും എടുത്തിട്ട് അതിനകത്ത് ഈ സാധനം ഇട്ട് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് അവിടെ ഇരുന്ന് ഉറഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ കണ്ടുപിടിക്കാനേ പറ്റില്ല. പിന്നെ ആ ഐസ് എന്തിൻ്റെങ്കിലും ആവശ്യത്തിന് നമ്മൾ എടുക്കുകയാണെങ്കിൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പം എനിക്ക് തോന്നുന്നത് അങ്ങനെ പറഞ്ഞതായിട്ടാണ്. ഞാൻ പെർഫെക്റ്റ് ആയിട്ട് അങ്ങനെയാണെന്ന് എനിക്ക് പറയാനും പറ്റുന്നില്ല. കാരണം ഇവർ വളരെ പതുക്കെയാണ് സംസാരിച്ചത്. എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഇങ്ങനെയാണ്, ഇവർ ആ ഒരു ഫ്രീസറിനകത്ത് സംഗതി കൊണ്ട് വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ലൈവ് ആരെങ്കിലും ആ സമയത്ത് കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് കൺഫേം ചെയ്യണേ. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.